Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. പ്രദോഷവ്രതം ഐശ്വര്യ സമ്പൽ സമൃദ്ധി തരും. എങ്ങനെയാണ് പ്രദോഷവ്രതം? എന്താണ് പ്രദോഷവ്രതം? പലരും വിളിച്ച് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഈ പ്രദോഷവ്രതം നോൽക്കേണ്ടത്, എപ്പോഴാണ് പ്രദോഷവ്രതം നോൽക്കേണ്ടത്, പ്രദോഷവ്രതം നോറ്റാലുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? വളരെയേറെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കൊണ്ടുതരുന്നൊരു വ്രതമാണ്, ശിവപ്രീതികരവും കൂടിയാണ് പ്രദോഷവ്രതം. പ്രദോഷവ്രതം നോൽക്കാൻ കഴിഞ്ഞാൽ ഈ ലൗകിക സുഖങ്ങൾ തന്നെ, ഈ ലോകത്തിൽ തന്നെ എല്ലാ ലൗകിക സുഖങ്ങളും ലഭിക്കും എന്ന് തന്നെയാണ് പറയുന്നതും അത് തന്നെയാണ് സങ്കല്പവും. ത്രയോദശി സന്ധ്യയ്ക്ക് വരുന്ന ദിവസം അനുഷ്ഠിക്കുന്ന വ്രതമാണ് ഈ പ്രദോഷവ്രതം എന്ന് പറയുന്നത്. ശിവഭഗവാൻ, അതായത് ശ്രീ പാർവതീ ദേവിയെ ആസന പീഠത്തില് ഇരുത്തിയിട്ട് ആസനസക്തിയായിട്ട് ഇരുത്തിക്കൊണ്ട് ചെയ്യുന്ന നൃത്തം ചെയ്യുന്ന പ്രീതികരമായ പാർവതീ ദേവിക്ക് സന്തോഷകരമായ ശിവപ്രീതികരമായ ഒരു ദിവസമാണ് ഈ പ്രദോഷവ്രതം. ഈ പ്രദോഷ ദിവസത്തിൽ ശിവൻ നൃത്തം ചെയ്യുന്നു എന്നാണ് സങ്കല്പം. ദേവിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ശിവൻ നൃത്തം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഈ സമയത്ത്, ഈ ഭഗവാൻ നൃത്തം ചെയ്യുന്ന ഈ സമയത്ത് സകല ദേവകളും അവിടെ വന്ന് ഭഗവാനെ പൂജിച്ച് ആരാധിച്ച് പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ട് അവിടെ സന്നിഹിതരായിരിക്കുമെന്ന് പറയുന്നു. അപ്പൊ ഈ സമയത്ത്, ഈ സന്നിഹിതരായിരിക്കുന്ന സമയത്ത് നമ്മളും സാധാരണ മനുഷ്യനായ നമ്മളും എന്താണ് പ്രദോഷവ്രതം നോറ്റ് ഭഗവാന് പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ടിരുന്ന തീർച്ചയായിട്ടും അപ്പൊ നമുക്കും പുണ്യം കിട്ടുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഭജിക്കുന്ന വിശ്വാസം ഈ ദിവസങ്ങളിൽ, ഈ പ്രദോഷവ്രതം നോൽക്കുന്ന ദിവസങ്ങളിൽ ചെയ്യേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രഭാതത്തിൽ തന്നെ സൂര്യോദയത്തിന് മുമ്പ് തന്നെ എഴുന്നേറ്റ് കുളിച്ച് ശിവൻ ക്ഷേത്രത്തിൽ തൊട്ടടുത്തോ അല്ലെങ്കിൽ കുറച്ച് ദൂരെയായാലും കുഴപ്പമില്ല, ശിവക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ ശുഭ്രവസ്ത്രം ധരിച്ച്, വെളുത്ത വസ്ത്രം ധരിച്ച് ശിവ ശിവക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ ചെന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ പ്രാർത്ഥിച്ച് ഭസ്മം ധരിച്ച് രുദ്രാക്ഷമാലയൊക്കെ ഇടണമെങ്കിട്ട് അവിടെ പോയിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് കൂവളമാല കൊണ്ട് അർച്ചന നടത്തി നമ്മൾ ധാരയൊക്കെ കഴിച്ച് തിരിച്ചു പോരുക. എന്നിട്ട് പകല് മുഴുവനും നമ്മൾ എന്ത് ചെയ്യണം? പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ട് നടക്കുക. ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലിക്കിടയിലും ജോലിക്ക് പോകുന്ന സമയത്തും വരുന്ന സമയത്തും എല്ലാം നമ്മൾ യാത്രയുടെ സമയങ്ങളിലെല്ലാം പഞ്ചാക്ഷരി മന്ത്രങ്ങൾ ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുക. ഉറക്കെ തന്നെ ജപിക്കേണ്ട, മനസ്സിൽ ജപിക്കാം, മനനമാണ് ചെയ്യുന്നത്. വൈകുന്നേരം ത്രിസന്ധ്യാ സമയത്ത് വീണ്ടും ശിവക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ എന്ത് ചെയ്യണം? അവിടെ ചെന്ന് അവിടുത്തെ വ്രതം അവസാനിപ്പിച്ച് ഭാരണ വീടി വ്രതം അവസാനിപ്പിച്ച് കരിക്കോ മറ്റോ കൊണ്ടു കൊടുത്തിട്ട് അത് നേദിച്ച് നമ്മൾ കഴിച്ച് തിരുമേനിയിൽ നിന്ന് പ്രസാദം വാങ്ങിച്ച് ഭാരണയോടുകൂടി പ്രദോഷവ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. കൂവളമാല സന്ധ്യാക്ഷേത്ര ദർശന സമയത്ത്, രാവിലെ പറ്റാത്തവർ വൈകുന്നേരത്താണെങ്കിലും സന്ധ്യാക്ഷേത്ര ദർശന സമയത്ത് കൂവളമാല ചാർത്തി പാരായണയോടുകൂടി ഭാരണ നടത്തി അതോടുകൂടി നമുക്ക് പ്രദോഷവ്രതം അവസാനിപ്പിക്കാം. ഈ സമയത്ത് പ്രസന്ന പൂജാ സമയത്ത് ശിവപാർവതിമാര് പ്രസന്നരായിരിക്കുന്ന സമയത്ത് നമ്മളും അതോടുകൂടി ചേർന്നുകൊണ്ടിരുന്ന് ശിവഭജനം നടത്തുന്നത് അഭീഷ്ട സിദ്ധിക്ക്, നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹ സിദ്ധിക്ക് അതിവിശേഷമാണ്. തിങ്കളാഴ്ചയും പ്രദോഷവും കൂടി വരുന്ന ത്രയോദശി സന്ധ്യയിൽ സോമപ്രദോഷം എന്ന് പറയും. സോമവാരവും പ്രദോഷവും വരുന്ന സോമപ്രദോഷത്തിലും പ്രദോഷം നോൽക്കുന്നത് അതീവ പുണ്യകരവും അതീവ ഉത്തമവുമായ ഒരു വ്രതം തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ദിവസങ്ങൾ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ പ്രദോഷം നോൽക്കുന്നത്. സന്താനലബ്ധി, സന്താനങ്ങൾക്ക് നേട്ടം, ഗൃഹ ഐശ്വര്യങ്ങള്, രോഗവിമുക്തി, ധനധാന്യ സമൃദ്ധി, രോഗശാന്തി, കടം, ദാരിദ്ര്യം ഇതെല്ലാം അകലാനുള്ള ആ ഒരു അനുഗ്രഹം, ഇതെല്ലാം നമുക്ക് ഈ പ്രദോഷവ്രതം കൊണ്ട് കിട്ടുന്നു എന്ന് തന്നെയാണ് സങ്കല്പം. അനുഭവവും അത് തന്നെയാണ്.